Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും പതിവ് പോലെ തന്നെ അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസാണ് ആദ്യമായി കാണിക്കുന്നത്. നാൽപ്പത് ഇഞ്ച് വീതി വരുന്ന അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണിത്. ഈ ഒരു ഡിസൈൻ്റെ നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ആറ് മീറ്ററും മുകളിലോട്ടും പ്രൊഫഷണൽ കൊറിയർ വഴി പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഓൺലൈൻ പേയ്മെൻറ്റ് പോസ്റ്റിലും അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറിയും വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. ഡാർക്ക് ഗ്രീൻ ആണ് കളർ വരുന്നത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ഓർഡർ കൺഫേം ചെയ്യുന്നതിന് മുന്നായിട്ട് ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലാണ്. നാൽപ്പത് ഇഞ്ചാണ് വീതി വരുന്നത്. റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. അടുത്തത് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. മാച്ചിങ് ബോട്ടം മെറ്റീരിയൽ വേണമെന്നുള്ളവർക്ക് ബോട്ടം മെറ്റീരിയൽ സിൽക്കി ക്രേപ്പും നോർമൽ ക്രേപ്പും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം. ലാസ്റ്റ് കളർ വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, എങ്കിലും സൈഡ് ഓപ്പൺ കുർത്തിക്കൊക്കെ ലൈനിങ് വെച്ച് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇരുപത്തി ഒൻപത് രൂപയുടെ ഒരുപാട് കളറുകൾ ലൈനിങ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇതാണ് അടുത്ത കളർ വരുന്നത്. എല്ലാ കളറും മറ്റ് ഡിസൈൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റ് ഡിസൈൻസും ഉണ്ട്. വേണമെന്നുള്ളവർക്ക് നമ്മളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. ഇത് ഹൽദിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. ഇതാണ് അടുത്ത കളർ വരുന്നത്. റേറ്റ് നേരത്തെ പറഞ്ഞിരുന്നു, എൺപത്തി അഞ്ച് രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. മാച്ചിങ് ലൈനിങ്ങും അതുപോലെ തന്നെ മാച്ചിങ് സാറ്റിൻ മെറ്റീരിയലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് എൺപത്തി അഞ്ച് രൂപയാണ്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. അടുത്തത് നല്ലൊരു റെഡ് കളറാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ത്രെഡ് വർക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ അപ്ഡേറ്റ് ചെയ്യും. ഇപ്പോൾ ചാനൽ ഫോളോ ചെയ്തിട്ടില്ലാത്തവർ ചാനൽ ഫോളോ ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം. അടുത്തത് നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ഡാർക്കല്ല, ലൈറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. റേറ്റ് എൺപത്തഞ്ച് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ഇല്ല. വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരും. ഇത് ഫോയിൽ പ്രിൻറ്റോട് കൂടി വന്നിട്ടുള്ള നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി വരുന്ന സെമി കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുള്ള മെറ്റീരിയൽ നമ്മൾ മെഷീൻ വാഷ് ചെയ്യത്തില്ല, നോർമൽ വാഷ് മാത്രമേ ചെയ്യുള്ളൂ. റേറ്റ് വരുന്നത് അറുപത്തി ഒൻപത് രൂപയാണ്. ആറ് മീറ്ററും മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ ആറ് മീറ്റർ എന്ന് പറയുന്നത് ഒരു മെറ്റീരിയൽ എടുത്താലും പലതരം മെറ്റീരിയൽ മിക്സ് ചെയ്ത് വാങ്ങിയാലും ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. Out of Kerala free shipping ഇല്ല. ഇതും സെമി കോട്ടണിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. വീഡിയോയിൽ കുറച്ച് കളക്ഷൻസ് മാത്രമേ നമ്മൾ ഉൾപ്പെടുത്തുന്നുള്ളൂ. മറ്റ് ഡിസൈൻസ് കാണാനായിട്ടാണെങ്കിൽ മെസ്സേജ് അയക്കുന്ന ടൈമിൽ പറഞ്ഞാൽ മതി, കൂടുതൽ കളക്ഷൻസ് അയച്ചു തരും. ഇതാണ് മറ്റൊരു ഡിസൈൻ വരുന്നത്. ഇതും സെമി കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. റേറ്റ് വരുന്നത് അറുപത്തി ഒൻപത് രൂപയാണ്. സ്റ്റിഫായിട്ട് നിൽക്കുന്ന മെറ്റീരിയൽ അല്ല. കൂടുതൽ കളക്ഷൻസ് അവൈലബിൾ ആണ്.
സെമി കോട്ടണിൽ പ്രിന്റിനോടൊപ്പം സിൽവർ കളർ ലൂറക്സ് ലൈൻസും കൂടെ വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണിത്. ഇതും സെയിം റേറ്റ് തന്നെയാണ്, അറുപത്തി ഒൻപത് രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. കൂടുതൽ ഫോട്ടോസ് ലഭിക്കാനായിട്ടാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുക. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിൽ മാത്രമാണ് മെസ്സേജ് ചെയ്യേണ്ടത്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.